Public കേരളയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിലേക്ക് മനോഹരമായ ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞങ്ങൾ ഇന്നെത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഹൃദയം നിറക്കുന്ന തൻ്റെ ഇടത്തോടുകൂടി ആർജവത്തോടുകൂടി നട്ടെല്ല് നിവർത്തിയിട്ട് ഞങ്ങളൊക്കെ പബ്ലിക് കേരളയുടെ ഭാഗമാണ് എന്ന് നിങ്ങൾക്ക് നെഞ്ചും വിരിച്ച് വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത്. അതിനു മുൻപ് പ്രത്യേകമായി ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ വിളിച്ചു പറയുന്നുണ്ട് ഞങ്ങൾക്ക് പബ്ലിക് കേരളയുടെ വാർത്തകൾ ലഭിക്കാറില്ല എന്ന്. ഉടൻ തന്നെ നിങ്ങളൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കുക, പബ്ലിക് കേരളയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇല്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ അമർത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഇല്ല എങ്കിൽ ഉടൻ തന്നെ ബെൽ ഐക്കൺ അമർത്തുക. എന്നിട്ടും നിങ്ങൾക്ക് പബ്ലിക് കേരളയുടെ വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ സാങ്കേതികപരമായിട്ടുള്ള എന്തോ പ്രശ്നമുണ്ട് എന്ന് കരുതുക. അതിന് സ്വയം പരിഹാരം കാണുക. ആ പരിഹാരം കാണേണ്ട രീതി എന്ന് പറയുന്നത് യൂട്യൂബിൽ കയറിയിട്ട് പബ്ലിക് കേരള എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിക് കേരളയുടെ പേജ് ലഭിക്കും. ആ പേജിൽ കയറി കഴിഞ്ഞാൽ പബ്ലിക് കേരളയുടെ ലേറ്റസ്റ്റ് വാർത്ത ലഭിക്കും. ആ ലേറ്റസ്റ്റ് വാർത്ത നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുക തന്നെ ചെയ്യും. ഇനി അങ്ങനെ ലഭിച്ചില്ല എങ്കിൽ അതിനുശേഷവും സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നം നീണ്ടു നിന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സജഷൻ ലിസ്റ്റുകളിൽ പബ്ലിക് കേരളയുടെ വാർത്തകൾ കടന്നു വരിക തന്നെ ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്താണ് സന്തോഷ വാർത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വാർത്ത സന്തോഷമായത് ഒരുപാട് കണ്ണീരൊപ്പാൻ സാധിച്ചതുകൊണ്ട് തന്നെയാണ്. ആയിരക്കണക്കിന് കോളുകൾ പബ്ലിക് കേരളയെ തേടിയെത്തിയിരുന്നു. ഒരുപാട് വൃക്കരോഗികൾ പബ്ലിക് കേരളയെ വിളിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ജീവിക്കാൻ വേറെ വഴിയില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണമെന്ന് കേണപേക്ഷിച്ചിട്ട് ഒരുപാട് വൃക്ക രോഗികൾ വിളിച്ചിട്ടുണ്ട്. ക്യാൻസർ എന്ന് പറയുന്ന മാറാ രോഗത്തിൽപ്പെട്ട് വേദന സഹിക്കുന്ന എത്രയോ പാവങ്ങൾ വിളിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണമെന്ന് ചോദിച്ചിട്ട്. ദയനീയത കണ്ട് ഞങ്ങൾ പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്. ഈ വിളിച്ചവരെയൊക്കെ സഹായിക്കണമെന്ന് ഞങ്ങൾക്കതിയായ ആഗ്രഹവുമുണ്ട്. പക്ഷേ എത്ര പേരിലേക്ക് ഞങ്ങളിലുള്ള പണം എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചു പേരിലേക്ക് മാത്രമേ അത് എത്തുകയുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരോട് പറഞ്ഞു, നമുക്ക് പിന്നീട് ഒരു പ്രാവശ്യം ഇതുപോലെയുള്ള തുക വന്നു കഴിഞ്ഞാൽ ശ്രമിക്കാം എന്ന്. ഒരുപാട് അമ്മമാർ വിളിച്ചിരുന്നു, ഉമ്മമാർ വിളിച്ചിരുന്നു, അച്ഛന്മാർ വിളിച്ചിരുന്നു, ഉപ്പമാർ വിളിച്ചിരുന്നു. വീടിൻ്റെ കാര്യം പറഞ്ഞ്, വെള്ളമില്ലാത്തതിൻ്റെ സങ്കടം പറഞ്ഞ്, കെട്ടിച്ചയക്കാൻ പ്രായമായിട്ടുള്ള പെൺമക്കളുള്ള മാതാപിതാക്കളുടെ വേദനകൾ കേട്ടിട്ട് ഞങ്ങളുടെ മനസ്സ് പൊട്ടിപ്പോയിട്ടുണ്ട് സുഹൃത്തുക്കളെ. വല്ലാത്ത രീതിയിലാണ് അത്തരം വേദനകൾ ഞങ്ങളെ സ്വാധീനിച്ചിട്ടുള്ളത്. ഇവരെയൊക്കെ എങ്ങനെ സഹായിക്കുമെന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നതിനിടയിലും ഇവരിൽ അർഹരെ തേടുക എന്നുള്ളത് പ്രയാസകരമായ ഒരു കാര്യമായതുകൊണ്ടും അവസാനം വേറെ വഴികളില്ലാത്തതുകൊണ്ട് അങ്ങനെയൊരു കടമയിലേക്ക് ഞങ്ങൾ കടന്നുപോയപ്പോൾ ചിലരെ ഞങ്ങൾ തേടിയെടുത്തു. അവരിലേക്ക് പബ്ലിക് കേരളയുടെ സഹായവും എത്തി. ലക്ഷക്കണക്കിന് രൂപയുടെ സഹായമാണ് പബ്ലിക് കേരള ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുള്ളത്. പബ്ലിക് കേരള പരസ്യമായി ചെയ്ത ചാരിറ്റിയാണ് ഫറാത്ത് മോന്റെ ആ സങ്കടക്കടൽ. അതിന് മലയാളികളും മറ്റുള്ള സംസ്ഥാനത്തുള്ള ആളുകളുമൊക്കെ ചേർന്നിട്ട്, പ്രവാസികളും ചേർന്നിട്ട് ഏകദേശം 77 ലക്ഷത്തിലധികം രൂപയാണ് നൽകിയത്. ഫറാത്ത് മോന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ നൽകിയപ്പോൾ കുടുംബം പറഞ്ഞു വേണ്ട എന്ന്. പക്ഷെ ഞങ്ങൾ പറഞ്ഞു 50 ലക്ഷം ആവശ്യമുണ്ട് എന്ന്. കാരണം അവരുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് പബ്ലിക് കേരളയുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് തന്നെ 50 ലക്ഷം രൂപ അവരുടെ വീടടങ്ങുന്ന പ്രൊജക്റ്റിനും അവരുടെ അക്കൗണ്ടിലും ആ തുക മാറ്റിവെച്ച് അവരിലേക്ക് സമർപ്പിച്ചു. അങ്ങനെ സമർപ്പിക്കുന്ന നേരത്ത് അവർ തന്നെ 27 ലക്ഷം രൂപ ഞങ്ങളിലേക്ക് നൽകുകയും ഒപ്പം പറഞ്ഞു ഞങ്ങളും നിങ്ങളും ചേർന്നിട്ട് 27 ലക്ഷം രൂപ സാധാരണക്കാരനിലേക്ക് എത്തിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ 27 ലക്ഷം രൂപ സാധാരണക്കാരനിലേക്ക് എത്തിച്ചു എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്തയാണ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. ഒരുപക്ഷെ ഓൺലൈൻ മാധ്യമ ചരിത്രത്തിൽ ഇത് ആദ്യമായിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ ആദ്യമാണ്. ഒരു ഓൺലൈൻ ചാനൽ ഇത്രയും വലിയ ഒരു തുക സമഹരിച്ച് അത് എത്തിക്കേണ്ട ആളുകളിലേക്ക് എത്തിച്ച് അതിൻ്റെ കണക്ക് വിവരങ്ങൾ പുറത്തുവിടുന്നത് ചിലപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം. അത് എൻ്റെ അറിവിലാണ് കേട്ടോ, തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. അതിൻ്റെ കണക്ക് വിവരങ്ങൾ ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തന്നെ പ്രദർശിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ച് പൊട്ടിക്കരഞ്ഞവരിൽ ചിലർക്ക് ആശ്വാസമായി നിൽക്കാൻ, താങ്ങായി നിൽക്കാൻ, തണലായി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെയും ഒരു കരുതൽ കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഞങ്ങളിലേർപ്പിച്ച വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അത്രയും വലിയ ഒരു തുക ഞങ്ങളിലേക്ക് എത്തിയത്. ആ തുക നല്ല രീതിയിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ച് അതിൻ്റെ കണക്ക് വിവരങ്ങൾ പുറത്തുവിടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾ ഞങ്ങളുടെ മേലിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസത്തിൻ്റെ ബലത്തിൽ തന്നെയാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് പേരുണ്ട് പബ്ലിക് കേരളയുടെ ഓഫീസിലേക്ക് ചിലപ്പോൾ രാവിലെ ഞാൻ കടന്നു വരുന്ന സമയത്ത് പലരും പബ്ലിക് കേരളയുടെ ഓഫീസിൻ്റെ പുറത്തുണ്ടാകും.
അവരൊക്കെ വരുന്നത് അവരുടെ സങ്കടങ്ങൾ പറയാനാണ്. സമയമുണ്ടാകില്ല എന്ന് എനിക്ക് വ്യക്തമായി അറിയാം. കാരണം ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ വാർത്തകളുമായിട്ടുള്ള പരിപാടിയിലേക്ക് കടന്നു പോകണം. പക്ഷേ അവരെ ഓഫീസിലേക്ക് വിളിച്ചിരുത്തിയിട്ട് അവരുടെ സങ്കടങ്ങൾ കേട്ടിട്ട് അവർക്ക് ആരുടെയെങ്കിലും പേരുകൾ നൽകുകയോ അല്ലെങ്കിൽ ആരെയെങ്കിലും വിളിച്ചിട്ട് അവരുമായി ബന്ധപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യാതെ എനിക്ക് സമാധാനമുണ്ടാവാറില്ല. ചിലപ്പോൾ പറ്റില്ല എന്ന് പറയേണ്ട അവസ്ഥയും വരാറുണ്ട്. കാരണം അത്രത്തോളം വലിയ അവസ്ഥകൾ വരെ ഞങ്ങൾ നേരിടാറുണ്ട്. കാരണം പറ്റില്ല എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് എന്താ പറയുന്നത്, മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന ആ ഒരു അവരോടുള്ള സ്നേഹത്തെ മുന്നിൽ നിർത്തിയിട്ട് പറയാൻ പറ്റുന്ന വാക്കല്ല. മറിച്ച് പറ്റുമെന്ന് പറഞ്ഞിട്ട് അവരെ ചതിക്കുന്നതിനേക്കാൾ നല്ലത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ മറ്റൊരാളെ ആശ്രയിക്കുന്നതാണ്. എന്തായാലും പബ്ലിക് കേരളയുടെ ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ടവരിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ വൃക്കരോഗിയുണ്ട്, വീടില്ലാത്തവനുണ്ട്, വെള്ളമില്ലാത്തവനുണ്ട്, ചികിത്സക്ക് പണമില്ലാത്തവനുണ്ട്, ക്യാൻസർ രോഗിയുണ്ട്, പാവപ്പെട്ടവനുണ്ട്, അനാഥരുണ്ട്. അങ്ങനെ എല്ലാവരിലേക്കും പബ്ലിക് കേരളയുടെ 27 ലക്ഷം രൂപ എത്തിയിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങൾക്ക് നൽകുമ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഇതിൽ ഞങ്ങൾ സന്തോഷിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ public Kerala ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ടാണ് പബ്ലിക് കേരളയിൽ ഇത്രയും വലിയ ആളുകളുണ്ടായത്, ഇത്രയും വലിയ കാഴ്ചക്കാരുണ്ടായത്, ഓൺലൈൻ മാധ്യമ ലോകത്ത് തന്നെ വലിയ മുന്നേറ്റം പബ്ലിക് കേരളയ്ക്ക് കാഴ്ചവെക്കാൻ സാധിച്ചത് നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ആ പബ്ലിക് കേരളയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. 27 ലക്ഷം രൂപ അർഹരിലേക്ക് എത്തുമ്പോൾ പബ്ലിക് കേരളയുടെ charity പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങളെ അറിയിക്കുന്നു. News desk, publickerala.